സംസ്ഥാന സർക്കാരിന്റെ നികുതി കൊള്ളയ്ക്കെതിരെ പിറവം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വില്ലേജ് ഓഫീസിന് മുൻപിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ജനവിരുദ്ധ ബഡ്ജറ്റിനെതിരായ വ്യാപകമായ പ്രതിഷേധങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് സംസ്ഥാന വ്യാപകമായി ധർണ സംഘടിപ്പിച്ചിട്ടുള്ളത്. DCC secretary K R Pradeep Kumar ധർണയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
സംസ്ഥാന ബജറ്റിലെ ജനദ്രോഹ നിർദ്ദേശങ്ങൾക്കെതിരെയും ഭൂനികുതി 50% വർദ്ധിപ്പിച്ചതുൾപ്പെടെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാ വസ്തുക്കൾക്കും ഭീമമായ നികുതി ഈടാക്കുമെന്ന പ്രഖ്യാപനം നടത്തിയ ജനവിരുദ്ധ ബഡ്ജറ്റിനെതിരായി വ്യാപക പ്രതിഷേധങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് സംസ്ഥാന വ്യാപകമായി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസുകൾക്ക് മുൻപിൽ ധർണ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി പിറവം വില്ലേജ് ഓഫീസിന് മുൻപിൽ നടന്ന ധർണ DCC secretary K R Pradeep Kumar ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ പാവപ്പെട്ട കേരള ജനതയെ ആകമാനം ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള നികുതി നിർദ്ദേശങ്ങളും, അതുപോലെ തന്നെ ഇപ്പോൾ തന്നെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുന്നതിന് വേണ്ടിയിട്ട് വളരെയധികം ബുദ്ധിമുട്ടി മുന്നോട്ട് പോകുന്ന പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് അനുകൂലമായ യാതൊരു നിർദ്ദേശങ്ങളും ഈ ഗവൺമെന്റ് ഇത്തവണത്തെ ബഡ്ജറ്റിൽ അത് ഉൾപ്പെടുത്താത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് സംസ്ഥാന വ്യാപകമായി കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ധർണാ സമരങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഇവിടെ കർഷക തൊഴിലാളി പെൻഷൻ കൊടുത്തിട്ട് എത്ര നാളായി? ഈ ഗവൺമെന്റ് ചിന്തിച്ചിട്ടുണ്ടോ? ഇവിടെ അഗതികൾക്കുള്ള പെൻഷൻ കൊടുക്കുന്നുണ്ടോ? ഇവിടെ വികലാംഗർക്കുള്ള പെൻഷൻ കൊടുക്കുന്നുണ്ടോ? ഇവിടെ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ പെൻഷൻ കൊടുത്തിട്ട് 16 മാസമായി. ഇവിടെ എവിടെയാ പൈസ കൊടുത്തിട്ടുള്ള? ഒരു സ്ഥലത്തും കൊടുത്തിട്ടില്ല.
മണ്ഡലം പ്രസിഡന്റ് അരുൺ കല്ലറക്കൽ യോഗത്തിൽ അധ്യക്ഷനായി.
അതുപോലെ തന്നെ എല്ലാ മേഖലകളിലും ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ വിഭാഗങ്ങളിലുള്ള വസ്തുക്കൾക്കും നികുതി വർധനമുണ്ടായിക്കൊണ്ട് സാധാരണക്കാരായ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു നിലപാടുമായി ഗവൺമെന്റ് മുന്നോട്ട് പോകുമ്പോൾ, അതിനെതിരെ പ്രതികരിക്കുക, പ്രതിഷേധിക്കുക എന്നുള്ള ലക്ഷ്യവുമായി നാം ഇത്തരത്തിൽ സമരവുമായി മുന്നോട്ട് വരുമ്പോൾ.
ഷാജു ഇലഞ്ഞിമറ്റം സ്വാഗതം ആശംസിച്ചു.
സാധാരണക്കാരായ ജനങ്ങൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും ലഭിക്കും, ജനങ്ങളെ ചേർത്ത് നിർത്തും എന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ വന്ന ഈ ഗവൺമെന്റ് അധികാരത്തിൽ കയറിയതിനു ശേഷം വെള്ളത്തിന്, വൈദ്യുതിക്ക്, ഏത് ഇതര മേഖലകളിലുള്ള എല്ലാത്തിനും ചാർജുകൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. 50% നികുതി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇതിനു മുമ്പ് ചരിത്രത്തിൽ ഇത്തരത്തിലൊരു നികുതി വർധന കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ഒരിക്കലും ഉണ്ടായിട്ടില്ല എന്നുള്ളത് സത്യമാണ്.
നഗരസഭാ പ്രതിപക്ഷ നേതാവ് തോമസ് മല്ലിപ്പുറം, ജെയ്സൺ പുളിക്കൽ, ഏലിയാസ് ഇനാകുളം, തമ്പി പുതുവാക്കുന്നേൽ, വർഗീസ് തച്ചിലുകണ്ടം, വി വി സത്യൻ, കൌൺസിലർമാരായ ജിൻസി രാജു, പ്രശാന്ത് മമ്പുറം, വത്സല വർഗീസ്, ബബിത ശ്രീജി, മോളി ബെന്നി, ബ്ലോക്ക് ഭാരവാഹികളായ സാജു കുറ്റിവേലിൽ, സാജു മധുരയിൽ, വർഗീസ് നാരേക്കാട്ട്, റെജി മന്നാച്ചി, അനിത സജി, ബിജു മൈലാടി, എം കെ ശിവഗിരി, അനീഷ് പിറവം, വർഗീസ് തൂമ്പാപ്പുറം, Cyril Chemmanattu, Jancy Elias, E G Ramachandran, Shibu Karekkattu, Mary baby, Swarnan Thanikkal, Premson Pazhoor തുടങ്ങിയവർ സംസാരിച്ചു.
News bureau, I Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.